ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ഓഫീസിൽ പോകാൻ ഇറങ്ങി നിൽക്കുന്ന മീനാക്ഷി കട്ട കലിപ്പിലാണ്. എന്താണെന്ന് വെച്ചാൽ ഫോൺ വിളിച്ചിട്ട് വീണ മാഡം പറയുന്നുണ്ട് ഇന്ന് കൗൺസിലർ ആരോ കാര്യങ്ങളോ ചെക്ക് ചെയ്യാനൊക്കെ ഓഫീസിൽ വരുന്നുണ്ടെന്ന്. അങ്ങനെ അവരുടെ ടെൻഷൻ കാരണം തന്നെ മീനാക്ഷിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നമ്മളൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, അഴിമതികരമായിട്ട് ഒരു കാര്യം ചെയ്യുന്നില്ല, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഞാൻ ലീവ് എടുത്തിട്ടാണ് ഇവിടെ ഓരോ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് ചെയ്യുന്നത്. എൻ്റെ എനിക്കൊരു പേടിയില്ല, വരുന്നവരൊക്കെ വരട്ടെ, എനിക്ക് അവരുടെയൊക്കെ മുന്നിൽ നിവർന്ന് നിന്ന് സംസാരിക്കാൻ അറിയാം മാഡം എന്ന് സംസാരിക്കുമ്പോൾ ആകാശ് കയറി വരിക കേട്ടോ. നീ അവരോടൊന്നും ഉടക്കാനൊന്നും പോവല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ നയത്തിലങ്ങ് നിന്നോളണം എന്നിങ്ങനെ ആകാശ് പറയുമ്പോൾ മീനാക്ഷി പറയാണ്, ഏയ് എന്താ ആകാശ് പറയണത്, അങ്ങനെ നിന്ന് കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ന്യായത്തിൻ്റെ ഭാഗത്ത് തന്നെ നിൽക്കണം. എന്തായാലും അവർ വരട്ടെ, അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് സ്റ്റാഫുകളെ ഓഫീസറെയും ഒരുമാതിരി പരിഹസിക്കുന്ന സ്വഭാവം ഉള്ളവരാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ വരട്ടെ, വരണിടത്ത് വെച്ച് കാണാം എന്നിങ്ങനെ അവരുടെ ചർച്ച കേട്ടോ. ഇതേ സമയം തന്നെ അന്ന് രാത്രി നമ്മുടെ ബാലനാണെങ്കിൽ നേരെ ചെല്ലാണ് ആര്യൻ്റെ വീടിൻ്റെ നടയിൽ. എന്നു വെച്ചാൽ ആ കുടിയനെങ്ങാനും ഇവിടെയെങ്ങാനും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ദേ വരുന്നുണ്ട് ആ കുടിയൻ. അങ്ങനെ ചെന്നിട്ട് കുടിയൻ്റെ ഷർട്ടിൽ പിടിച്ചിട്ട് വേണ്ട, നീ എന്താ രാവിലെ പറഞ്ഞത്, എന്നെ നീ ശരിയാക്കി കളയും, എൻ്റെ മോനെ നീ ശരിയാക്കി കളയും, എൻ്റെ മരുമോളെ നീ എന്തോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞല്ലോ, എന്താടാ ചെയ്യുന്നു പറഞ്ഞിട്ട് ഷർട്ടിൽ കുത്തിപ്പിടിക്കുക. അപ്പോൾ അയാൾ പറഞ്ഞുകൊണ്ട്, ഏ ഞാനങ്ങനെ പറഞ്ഞോ, ഏത് ആര്യൻ, ഏത് മരുമോള്, എനിക്കൊന്നും ഓർമ്മയില്ല, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണേ, എനിക്കൊരു അൻപത് രൂപ തരുമോ എന്ന് ചോദിക്കുക കേട്ടോ. എടോ തനിക്ക് ഞാൻ ശരിയാക്കണുണ്ടെന്നൊക്കെ പറഞ്ഞ് ബാലൻ വീണ്ടും ദേഷ്യപ്പെടുമ്പോൾ, സാറേ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവം, വാ കൊട വാ പോയ കോടാലിയാട്ടോ, അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ, എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് എനിക്കിപ്പോൾ ഒരു അൻപത് രൂപ കുടിക്കാനായിട്ട് വേണമെന്ന് പറയാം കേട്ടോ, എന്നെ ഒന്നും ചെയ്യല്ലേ, തൊഴുതുകൊണ്ട് നിൽക്കുക. അപ്പോൾ തന്നെ ബാലൻ വിചാരിക്കുന്നുണ്ട് അങ്ങേര് സാധുവായിരിക്കും, കുടിച്ചതിൻ്റെ ഇതിൽ പറയണായിരിക്കും എന്ന് പറഞ്ഞ് ഇനി മേലിൽ ഈ പരിസരത്ത് നീ വരികയെ എൻ്റെ മോനെയോ മരുമോളെയോ ശല്യം ചെയ്യാനോ വന്നേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. ആ ശരിയേ, ഞാനിനി വരില്ലേ എന്ന് പറയാം. അങ്ങനെ പോക്കറ്റിൽ നിന്ന് ഒരു അൻപത് രൂപ എടുത്ത് കൊടുത്ത് വരട്ടിയാണ് വിടുന്നത് കേട്ടോ. എന്നാലും മിത്ര അവിടെ തനിയല്ലേ, ആരും വന്നു കാണില്ലല്ലോ എന്ന് പറഞ്ഞ് ഗേറ്റിൻ്റെ സൈഡിലേക്ക് ആ കാട്ടിൻ്റെ ഇടയിലേക്ക് നിന്നിങ്ങനെ മിത്ര ഒളിഞ്ഞു നിൽക്കുക. അപ്പോഴാണ് കാലിലെന്തോ കടിക്കണ. അയ്യോ എന്താ കടിച്ചതെന്നും പറഞ്ഞ് നോക്കുമ്പോൾ പാമ്പാണ് കേട്ടോ ബാലൻ്റെ കാലിൽ കടിച്ചത്. അയ്യോ പാമ്പാണല്ലോ കടിച്ചതെന്ന് പറഞ്ഞ് അയാൾ അവിടെ കുറച്ച് നേരം നിൽക്കുന്നുണ്ട്. എന്നിട്ട് കാട്ടിൽ നിന്ന് മാറി ഇങ്ങനെ വെളിയിലോട്ട് വരികയാണ് ആ ഗേറ്റിൻ്റെ സൈഡിലേക്ക്. വരുമ്പോൾ തന്നെ ബാലനെ പിന്നെ തളർന്ന് വീണ് പോവാട്ടോ, എന്തും ചെയ്യാൻ പറ്റാണ്ടായി പോവാണ്. ആ സമയത്താണ് വീണ് കിടക്കുമ്പോഴാണ് ആര്യൻ വരുന്നത്. ആര്യൻ വിചാരിക്കും കുടിയനാണെന്ന്. ഓ ഈ കുടിയൻ്റെ കാര്യം കൊണ്ട് തോറ്റല്ലോ, വീട്ടിൻ്റെ നടയെ വന്ന് കിടക്കണമെന്നും പറഞ്ഞുകൊണ്ട് വണ്ടി ഒതുക്കി വെച്ചിട്ട് അയാളെ പിടിച്ച് മാറ്റാൻ ചെല്ലുമ്പോഴാണ് അച്ഛൻ. അയ്യോ അച്ഛനായിരുന്നു, അച്ഛൻ എന്താ പറ്റിയെന്ന് മൊത്തം പരിശോധിക്കുക. അച്ഛൻ ബോധം കെട്ട് കിടക്കല്ലേ. നോക്കുമ്പോൾ കാലിൽ കടിയുണ്ട്, ബ്ലഡും ഉണ്ട്. പെട്ടെന്ന് തന്നെ വായ വെച്ചിട്ട് കുറേ ബ്ലഡൊക്കെ ഉറിഞ്ചിയെടുത്ത് കളയണുണ്ട്. എന്നിട്ടും ബോധമില്ലാത്തത് കാരണം പേടിച്ച് നിലവിളിക്കുമ്പോഴൊരു ഓട്ടോ അതിലേ വരുന്നത് കേട്ടോ. ഓട്ടോയെ വിളിച്ചിട്ട് അതിൽ അച്ഛനെ പാമ്പ് കടിച്ചതാ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന്. അങ്ങനെ നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പം പെട്ടെന്ന് തന്നെ I C യുവിലേക്ക് കയറ്റുകയാണ് ഡോക്ടർ. അപ്പോൾ എന്തായാലും ഈ മിത്ര ഒറ്റയ്ക്കല്ലേ വീട്ടിലെന്നും പറഞ്ഞ് ഫോൺ ചെയ്യാം കേട്ടോ. മിത്രേനെ വിളിച്ച് കാര്യം പറയാം. എന്തായാലും വീട്ടിലൊന്നും അറിയിക്കണ്ട, അമ്മയും ഏട്ടത്തിയും ഏട്ടന്മാരും ഒക്കെ പേടിച്ച് നിലവിളിക്കും. ഇപ്പം ആദ്യം ഇതെന്താണെന്ന് അറിയട്ടെ ഹോസ്പിറ്റലിലെ കാര്യം എന്ന് പറഞ്ഞ് മിത്രയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മിത്രേ ഞാനിങ്ങനെ സിറ്റി ഹോസ്പിറ്റലിലാണ് നിൽക്കണേന്ന്. അത് കേൾക്കുമ്പോൾ മിത്രയാകെ ടെൻഷനാവുകയാണ്. അയ്യോ എന്ത് പറ്റി ആര്യ, നീ ടെൻഷനാവണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഇവിടെ അച്ഛൻ ആശുപത്രിയിലാണ്. അച്ഛനോ? അതെ, എങ്ങനെയാ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊരു പാമ്പ് കടിയേറ്റതാണ്, നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് വെച്ചിട്ടാണെന്നൊക്കെ പറയാട്ടോ. അതെയോ, അവിടെ വെച്ചിട്ടാണോ? ഇപ്പം എങ്ങനെയുണ്ട്? I C യുവിലാണ്. ഒരു കാര്യം ചെയ്യ്, ഞാൻ വരാൻ ലേറ്റാവും, നീ കതകെല്ലാം കുറ്റിയിട്ട് ഉറങ്ങണം, പുറ ആര് വന്ന് തട്ടിയാലും തുറക്കരുതെന്നൊക്കെ പറയാം, ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കാട്ടോ. എന്നിട്ട് ആര്യൻ അവിടെ നിൽക്കുകയാണ്. അപ്പം മിത്ര വിചാരിക്കുന്നുണ്ട്, പാവം ആര്യ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്കല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ സമയത്ത് ഞാനൊരു താങ്ങായിട്ട് വേണ്ടേ, പെട്ടെന്ന് തന്നെ ചെല്ലാമെന്നും പറഞ്ഞുകൊണ്ട് ഡ്രസ്സും എല്ലാം ഒരു ബാഗിൽ പാക്ക് ചെയ്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക കേട്ടോ. അവിടെ ചെന്ന് ആര്യ മിത്രയാണെങ്കിൽ ചെന്ന് കയറുന്ന ആര്യൻ കാണുകയാണ് കേട്ടോ. കാണുമ്പോൾ ആര്യന് ദേഷ്യവും സങ്കടവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പാതിരാത്രിക്ക് നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഇത്രയും രാത്രിയായില്ല, അത് ഒറ്റയ്ക്ക് എന്ന ഒന്നാമത്തെ ടെൻഷനാണല്ലോ മിഥുൻ്റെ കാര്യം ഓർത്തിട്ട്. അങ്ങനെ മിത്രയെ വഴക്ക് പറയണം. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൽ ഒരാളിനൊരു ആപത്ത് വന്നാൽ രാത്രിയും പകലും നോക്കി നിൽക്കാൻ പറ്റുമോ ആര്യ? കേട്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റിയില്ല അങ്കിളിനിങ്ങനെ വന്നു എന്നുള്ളത്. എന്താ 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 കാര്യം, അങ്കിളിനെ എങ്ങനെയാണ് പാമ്പ് കടിച്ചത്, എനിക്കതൊന്നും അറിയില്ല. പിന്നെ ആര്യ, നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് വെച്ചിട്ടാണെങ്കിൽ അവിടെ എന്തിനാ അങ്കിൾ വന്നത്, ഇനി നമ്മളെ കാണാൻ വന്നതായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ മിത്ര ചോദിക്കുക. അപ്പോൾ തന്നെ ഉടനെ ആര്യ പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല, പക്ഷേ കൂടുതലായിട്ട് അറിയാൻ എനിക്കറിയില്ല, ഞാൻ വരുമ്പോൾ അച്ഛൻ അവിടെ വീണ് കിടക്കുന്ന കണ്ടു, അത്രേ എനിക്കറിയൂ എന്ന് പറയട്ടോ. എന്ന് അപ്പോഴാണ് ഡോക്ടർ വരുന്നത്. അപ്പോൾ ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, പേടിക്കണ്ട, കൃത്യസമയത്ത് എത്തിച്ചത് കൊണ്ട് തന്നെ കാര്യം ശരിയായിട്ടുണ്ട്, അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല, ഞാൻ തരുന്ന ഈ മെഡിസിൻ പോയിട്ട് വാങ്ങിച്ചിട്ട് വരണം, ഇവിടെ നമുക്കില്ല ഹോസ്പിറ്റലിൽ ആ മരുന്ന്, പുറത്ത് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറൊക്കെ അടച്ചിട്ടുണ്ടാവും കേട്ടോ, നിങ്ങൾ കുറച്ച് ദൂരോട്ടാണെങ്കിൽ ഇത് എത്രയും വേഗം ഇതിവിടെ എത്തിക്കണം, കുറച്ച് കോസ്റ്റ്ലി ആണെന്നും കൂടെ പറയാം, എത്ര രൂപയാവും ചോദിക്കണം, മെഡിസിൻ പത്ത് നാലായിരം രൂപയ്ക്കകത്ത് വരുമെന്നും കൂടെ പറയാം കേട്ടോ. ശരി ഡോക്ടറെന്ന് പറഞ്ഞ്. പക്ഷേ ആര്യന് പൈസയ്ക്ക് ഇനി എവിടെയാണ് പോവുക, ആകെ അഞ്ഞ് പത്തഞ്ഞൂറ് രൂപ തന്നെ കയ്യിലുള്ളൂ. അപ്പോൾ ഇത്ര ചോദിക്കുന്നുണ്ട്, കാശില്ലല്ലേ ആര്യ, ആ എൻ്റെ കയ്യിൽ ആകെ അഞ്ഞൂറ് രൂപയുള്ളൂ, എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കും. ഇത്ര പറയുന്നുണ്ട്, ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് കുറച്ച് നോട്ടെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, ഇതെവിടെ നിന്നാണ് നിനക്ക് ഇത്രയും കാശ്? അതെ, അന്ന് രാമേട്ടൻ വന്നപ്പോൾ തന്നില്ലേ വെച്ചോളാൻ പറഞ്ഞിട്ട് സൂക്ഷിച്ച് ആ കാശാ, ഇപ്പം അത് ഉപകാരപ്പെടട്ടെ, നമ്മുടെ അങ്കിളിന് പെട്ടെന്ന് തന്നെ പോയി മരുന്ന് വാങ്ങിച്ചിട്ട് വാരിയാന്ന് പറഞ്ഞാൽ ആ പൈസ എടുത്ത് കൊടുക്കുക കേട്ടോ. അതും വാങ്ങി ആര്യം പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് തന്നെ ധർമ്മനെ വിളിക്കുന്നുണ്ട്, മാമ ഇപ്പോൾ വീട്ടിനകത്താണോ അതോ വീട്ടിൻ്റെ പുറത്താണോ നിൽക്കണേന്ന്. അത് ഞാൻ വീട്ടിന് വീട്ടിലേക്ക് പോവാടാന്ന്. ഒരു കാര്യം ചെയ്യ്, ഇവിടെ അച്ഛനിങ്ങനെ ഹോസ്പിറ്റലാണ്, സിറ്റി ഹോസ്പിറ്റലിൽ അച്ഛന് ഇങ്ങനെ പാമ്പ് കടിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ കാര്യം പറയാൻ കേട്ടോ. അയ്യോ എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ധർമ്മൻ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. ഒരു കാര്യം ചെയ്യ്, വീട്ടിലാരെയും അറിയിക്കരുത്, എന്തായാലും ഞാൻ മെഡിസിൻ വാങ്ങാനായിട്ട് പോവുകയാണ്, ആകാശേട്ടനെ വിളിച്ച് നേരെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നോളൂ എന്ന് പറയാം. ശരി ഓക്കെ എന്ന് പറയണുണ്ട് കേട്ടോ. ആ സമയത്ത് വീട്ടിലൂടെ ഗോമതി ഒരേ പ്രശ്നം തന്നെ, അച്ഛനെ കാണുന്നില്ല, അച്ഛൻ ഇത്രയും സമയമായിട്ട് വന്നില്ലല്ലോ, ടെൻഷൻ തന്നെ കേട്ടോ. അങ്ങനെ മക്കളോട് പറയാം, നിങ്ങളൊന്ന് പുറത്ത് പോയി അന്വേഷിച്ചിട്ട് വാ, ഇത്രയും സമയമായില്ലേ, എല്ലാ ആകാശം വന്നിട്ട് അച്ഛനെ കണ്ടില്ലല്ലോ, കടയടച്ചിട്ടല്ലേ ആകാശം വരുന്നതെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അപ്പോഴാണ് പെട്ടെന്ന് ദേ വരണുണ്ട് കേട്ടോ ധർമ്മൻ. ധർമ്മൻ വന്നോണ്ടേ പറയുമ്പോൾ ചേച്ചി ചേച്ചി പേടിക്കണ്ട, അനിരുദ്ധൻ്റെ വീട്ടിലുണ്ട് ബാലേട്ടൻ, അവിടെ ഒരു ആവശ്യത്തിന് പോയതാണ്, അപ്പോൾ കട പൂട്ടി രാത്രി സ്റ്റോക്ക് വരും, കട പോയി തുറക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആകാശിനെ കൂട്ടി അങ്ങോട്ട് പോകണം. ഓ സമാധാനമായി. പിന്നെ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ, സ്വിച്ച് ഓഫ് ആണല്ലോ, എന്ത് പറ്റി? ആ ഫോൺ ചാർജ് തീർന്നു പോയിട്ടുണ്ടാവും, അവിടെ ഇരിക്കുമല്ലേ, എന്തായാലും ഇപ്പം അത് കഴിയുമ്പോഴത്തേക്കും ബാലേട്ടൻ ഇങ്ങോട്ട് വരും, രാത്രിയുള്ള സ്റ്റോക്ക് ഇറക്കാൻ നമുക്ക് പോകണമല്ലോ, വാ ആകാശെന്നും പറഞ്ഞ് ആ ആകാശിനെ വിളിച്ചും കൊണ്ട് നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ അത് ഭയങ്കര ഒരു ആശ്വാസമാവാണ് നമ്മുടെ ഗോമതിക്ക്, കാരണം ഇത്രയും നേരം ടെൻഷനായിട്ട് നിന്നതാണല്ലോ. അങ്ങനെ അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ആകാശ കാര്യങ്ങളൊന്നും അറിയണമില്ല, വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട് സമാധാനമായി, ഇത്രയും നേരം ബാലേട്ടനെ കണ്ടില്ലെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് തീർന്നു കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.